ഞാൻ തന്നെ ചെയ്യും കുറയ്ക്കും.
ഉം.
വേറൊന്നുമില്ലല്ലോ, പാട്ട് സെലക്ട് ചെയ്ത് അങ്ങോട്ട് വിടണ്. അല്ലാണ്ട് നമുക്ക് ആ അത്രയോ പോസ്റ്റിംഗ് ഉള്ളോ
ആദ്യം ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അങ്ങനെ തന്നെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു.
ആ പിങ്ക് ഫിൽറ്റർ ഒക്കെ ഇട്ട്.
നമുക്ക്. മറ്റ്
പിങ്ക്, ഈ പിങ്ക് ഫിൽറ്ററും ബൊഗൈൻവില്ല പൂവും ഭയങ്കര
മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ.
ആ.
ഭയങ്കര ട്രെൻഡായിരുന്നു ആ സമയത്ത്.
ഓ ശരി ശരി.
കൊറേ ട്രോളുകൾ. ട്രോൾ ഞാൻ ആദ്യം കാണുന്ന ട്രോളാണ്. എന്നിട്ടാണ് ഇത് സത്യമാണോ
ആ
ഒരു പാമ്പിന്റെ വീഡിയോ ഉണ്ടായിരുന്നുള്ളല്ലേ?
അത് വല്ല
ഏ
ഒരു പാമ്പിന്റെ വീഡിയോ ഉണ്ട്, ആട് പാമ്പ് എന്നിട്ട് പാമ്പ്
ഏ,
ആ ആടുപാമ്പ് ഞാൻ
ചത്തു ആ
ആ,
അത് ചെയ്തിട്ടുണ്ട്. ശരി,
അതിന് ട്രോള് വന്നിരുന്നു, പാമ്പ് ചത്തു എന്ന് പറഞ്ഞിട്ട് വീഡിയോ.
അത് പാൻറ് ടി വേഷത്തിലുള്ള കണക്ക്.
പാമ്പ് വരെ തൂങ്ങി ചത്തു.
അല്ല, പ- പിന്നെ ഈ- ഈ ഒരു ഈ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ, മറ്റേ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ, ഞാനാദ്യം കാണുന്ന ട്രോളാണ്.
അത്
എന്നിട്ടാണ് ഞാനിത് ഞാൻ ആലോചിച്ചു, ഇത് സത്യമാണോ, ഇത് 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 സത്യമാണെന്ന് വേറെ വല്ല ആളുകൾ കളിയാക്കാൻ വേണ്ടിച്ച്.
അതെ.
അപ്പൊ നോക്കിക്കോ, അപ്പൊ ഞാനിങ്ങനെ കമന്റ് വായിച്ചപ്പോഴാണ് ശരിക്കും ഏഹ് നമുക്ക് വേറെ രീതിയിൽ നമുക്കത് എൻജോയ് ചെയ്യാലോ.
ആ ഓ
മോശം കമന്റുകളെക്കാളും ഭയങ്കര കോമഡി ക്രിയേറ്റീവ് ആയിട്ടുള്ള കമന്റുകൾ ഉണ്ടല്ലോ.
ഓ ശരി ശരി.
ഈ സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കാറുണ്ടോ കമന്റുകൾ? നല്ല കമന്റ്.
ഞാൻ അത്ര കൊണ്ട് ചെയ്യാറില്ല, നമുക്ക് നോക്കൽ തന്നെ കുറവാണെന്ന്.
അങ്ങനെ നോക്കലില്ല.
ഏഹ്
എനിക്ക് സമയം ഈ പറഞ്ഞ പോലെയല്ലേ, എപ്പോഴും തിരക്കണം.
ഉം ഉം ഇപ്പൊ ഇപ്പൊ തിരക്കായോ ശരി?
പിന്നെ
ഇപ്പൊ കു-
ആ തിരക്ക് ഒന്നാമത് വീട്ടിലെ കാര്യങ്ങളിൽ തന്നെ തിരക്ക്.
ഏഹ്
ഷോപ്പുണ്ടല്ലോ, ഷോപ്പിലെത്തണം, അങ്ങനെ തിരക്ക്. സ്കൂളിലും എത്തണം, സ്കൂളിലൊക്കെ കറക്റ്റ് സമയം തന്നെയാണ്.
ഉം. ഈ ഇത് സ്കൂളിലെ കാര്യങ്ങളൊന്നും ബാധിക്കാണ്ട് കൊണ്ടുപോകാനുള്ള ഒരു ഇതെങ്ങനെയാ?
ആ ആ അത് അതാ ജോലിനാ നമുക്ക് അത്
പ്രൊഫഷണൽ പ്രൊഫഷണലായിട്ടും
ആ ഇതൊരു ടൈം പാസ് പോലെ സമയം
അത്രയും. ആ ആ ഇത് സമയം പോവാൻ നമ്മൾ തമാശക്ക് തന്നെ തുടങ്ങിയപ്പോ വേണ്ടു അതന്നെ.
രസം. ആ
ഇപ്പൊ കുറച്ച് സി
സൺഡേ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എൻജോയ് ചെയ്യും.
ആ സാ സാണ്ടില് ഞങ്ങൾ അടിച്ചു പൊളിക്കും.
അടിച്ചു പൊളി. ഞങ്ങൾ തന്നെ ചിരിക്കും വീഡിയോ എടുത്തിട്ട്.
എന്റെ വീഡിയോ കണ്ടിരിക്കാണ്ടിരിക്കാൻ പറ്റില്ല.
ഞങ്ങൾ പേടിയാണ്, ഞങ്ങൾ ചിരിക്കുക. ആൾക്കാർ ട്രോൾ ഞങ്ങൾ ഞങ്ങൾ തന്നെ ട്രോളുക.
അല്ല, ഞാനാലോചിക്കുന്നത് മാഷ് എങ്ങനെ ചിരിക്കാണ്ട് വീഡിയോ എടുക്കണമെന്നാണ് ഞാനിങ്ങനെ ആലോചിക്കാറ്.
അതല്ലേ.
കാരണം മാഷ് ഭയങ്കര ജോവിയൽ പേഴ്സൺ ആണ്, മാഷ് ഭയങ്കര കരാട്ടെ ഒക്കെ സംഭവമാണ്. പക്ഷെ മാഷ് എങ്ങനെ ചിരിക്കാണ്ട് മാഷിന്റെ വീഡിയോ മാഷ് എടുക്കുന്നത്? കാരണം നമ്മൾ ഫോൺ ഇങ്ങനെ വെച്ചിട്ടാണെങ്കിൽ മാഷിന് ചിരിക്കാണ്ട് എടുക്കാനും പറ്റില്ല. അതെങ്ങനെ മാഷ് അതിന്റെ ഒരു സീക്രട്ട് ചിരിക്കാണ്ട് എടുക്കണത്?
അത് ഞാൻ എടുക്കാറുണ്ട്.
ആദ്യത്തെ വീഡിയോ തിരിച്ചില്ല കേട്ടോ മാഷില്ല.
തീരെ ചിരിച്ചിട്ടില്ല.
അയ്യോ, ഫുള്ള് സീരിയസ് ആയിട്ട് നിൽക്കൂലേ.
ഭയങ്കര ഇതിലിങ്ങനെ നിക്കല്ലേ.
ഏഹ് ഈ മറ്റേ ഞാൻ ആദ്യത്തെ കാലത്ത് കണ്ട ഒരു കമന്റ് ഉണ്ടായിരുന്നു, ഒരു പിന്നുണ്ടായിരുന്നു ഇത് കുത്തിപ്പൊട്ടിക്കരുതെന്ന്. മാ- മാഷിന്റെ എയർ കൊടുത്ത കാരണേ ഈ എയർ പിടിച്ചതിന് എനിക്കൊരു പ്രധാന പങ്കുണ്ട്. ഈ ആ, ക്ക് മാഷിന്റെ കൈ കിട്ടിക്കഴിഞ്ഞിട്ട് എങ്ങനെയൊക്കെ മാറ്റിയെടുക്കാന്നുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു കുറച്ചൊക്കെ.
മാഷ കിട്ടിയപ്പോഴേ സത്യം പറഞ്ഞാല് എന്തായാലും ചേഞ്ച് കൊടുക്കണം മാഷ്ക്ക്. കാരണം ഇങ്ങനെ നിൽക്കണല്ല, ചേഞ്ച് വരുമ്പോഴാണ് കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുള്ളൂ.
ആ
അപ്പൊ എന്തായാലും എന്തെങ്കിലും ചെയ്യണമെന്നുള്ള രീതിയിലാണ് വന്നത്. ഫസ്റ്റ് ഫസ്റ്റ് ആ മാറക്കൂടെ എന്നെ സത്യം പറഞ്ഞാല് നമുക്ക് ഉദ്ദേശിച്ചേക്കാളും കൂടുതൽ ആളുകൾ ഭയങ്കര സപ്പോർട്ടായി, എല്ലാവരും
ആ
ഉം
നല്ല രീതിയിലിട്ടാ. പിന്നെ അവിടെ അങ്ങനെ പതുക്കെ പതുക്കെ പിന്നെ മാഷൊന്ന് നല്ലപോലെ എനക്കണം, ഫ്ലെക്സിബിൾ ആക്കണം.
എന്നൊക്കെ തോന്നുന്നേ.
ഏ
പക്ഷെ കൂടുതൽ ഞാനല്ല കേട്ടാ,
ഇതൊരു കൂട്ടുകാരൻ എനിക്ക്
ഏ
വൈഫാണ് കൂടുതൽ.
അയച്ചു തന്നു കേട്ടാ, ഒരു ഒരു റീല് ആരോ ചെയ്തിട്ടുള്ളത്.
കാരണം അതുകൊണ്ടാണ്.
അത് മലോട്ടിച്ചാല് പോയിരിക്കണേ ഒരു ടൂർ പോയിപ്പോ.
ആ
ഉം
അപ്പോൾ ഒരു തുള്ളി അടിച്ചിട്ടുണ്ട് അത്രേ. അടിച്ചു നോക്കിയപ്പോ ആന വരുന്നു, അയ്യോ ചതിച്ചോ. അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ നമ്മുടെ മാഷ് നിക്കണ നിലവ നിന്നു.
ആനയുടെ മുന്നില് നിന്നു തുള്ളി അടിച്ചിട്ടുണ്ട്. ഏയ് നോക്കിയപ്പോളേ ആന ഇങ്ങടാ വരുന്നേ. ഞാനാ മാഷ് നമ്മടെ മാഷിയെ നോക്കി ഇങ്ങടാ നിന്നു. അതുപോലെ
ഏ, മാഷിനെ ത- മറ്റേ തല്ലി പിടിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ?
ഇടക്ക് അടി കൊടുക്കും. ഞാനെല്ലാരും കൊടുക്കും, പക്ഷെ
പെങ്ങളെന്നെ വിളിക്കാ വൈഫിനെ.
ഏ, ഏ,
ഇടക്ക് ചീത്തൊക്കെ പറയും.
അതെ.
ഏ.